എൻ്റെ ഒരു പടം ഹിറ്റടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആൾ വരുന്നൊരു ദിവസം വരണം, ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ അങ്ങനെ ഒരു ദിവസം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ ഈ റോള് ചലഞ്ചിങ് ആയിരുന്നു.
അല്ല, എന്നെ വെച്ച് ചെയ്യുന്ന ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം. എനിക്ക് എല്ലാ റോളും ഒരുപോലെ അല്ലേ?
ധ്യാനിന് പേഴ്സണലി തോന്നാറില്ലേ എൻ്റെ പടം ഹിറ്റാവണം? അത്
എടാ ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ ധ്യാൻ.
അല്ല, സോറി, അല്ല, ധ്യാൻ ചേട്ടന് തന്നെ പറഞ്ഞേ, ധ്യാൻ ചേട്ടന് പേഴ്സണലി തോന്നാറില്ലേ എൻ്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ലാണ് ഇപ്പോൾ പറയുന്നതും വീക്കെൻഡ് സംവിധായകർക്ക് വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
ആ. ഏതാ? അതെ.
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹിക്കുന്നില്ലേ എൻ്റെ ഒരു പടം ഹിറ്റടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആൾ വരുന്നൊരു ദിവസം വരണം, ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ അങ്ങനെ ഒരു ദിവസം ആഗ്രഹിക്കുന്നില്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. നീ അല്ലല്ല, അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ സത്യമായിട്ടും, കാരണം ഇങ്ങനൊരു സിനിമ ഒരു കഥ വരുമ്പോ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് അവര് വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആസ് ആക്ടർ. ഞാൻ പൊതുവേ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷനിലൂടെ നിൽക്കുക. അപ്പൊ അവരുടെ സി I am ഈ എന്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സാണ്. അപ്പൊ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും വല്ലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പൊ ആണ് പേഴ്സണൽ not എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ. ഞാൻ മേ ബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷൻ ഒക്കെ ചെയ്ത സമയത്തൊക്കെയായിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലടാ. ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.